ഹലോ ഫ്രണ്ട്സ്, Malappuram Garments മറ്റൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റീസുകളാണ്, കോട്ടൺ നൈറ്റീസുകളാണ്, സിംഗിൾ നൈറ്റീസുകളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്ന് പറയുന്നത് സൈസ് വരുന്നത് 56 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. വിഡ്ത്ത് ഏകദേശം 46 48 ഇഞ്ചോളം വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള മോഡൽ തന്നെയാണ്. 240-ന്റെ ക്വാളിറ്റിയുള്ള മോഡൽസുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് സെയിലിന് വേണ്ടിയവർ സെയിലിന് അങ്ങനെ മേടിക്കാം. ഇനി അതല്ല, നിങ്ങൾക്ക് ഡെയിലി യൂസിങ്ങിന് വേണ്ടിയിട്ടുള്ളവരാണെങ്കിൽ അങ്ങനെ മേടിക്കാം. നിങ്ങളിഷ്ടം പോലെ മേടിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. നല്ല അടിപൊളി ഡിസൈനിങ് ആണ്. രണ്ട് സൈഡിലൂടെയും വ്യത്യസ്ത ഡിസൈനിങ്, നല്ല നല്ല അടിപൊളി കളേഴ്സുകളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് കണ്ടതിന് ശേഷം മാത്രം പെട്ടെന്ന് മെസ്സേജ് അയക്കുക. മറ്റേത് നിങ്ങൾ ഡിലേ ആകുന്നതിനനുസരിച്ച് സാധനം സ്റ്റോക്ക് തീരും. അപ്പോൾ പെട്ടെന്ന് മെസ്സേജ് അയക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ അടുത്തുള്ള ഓണത്തിൻ്റെ ഏകദേശം കളക്ഷൻസ് ഏകദേശം തീർന്നിട്ടുണ്ട്. പുതിയ കളക്ഷൻസ് വരാനുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഓണത്തിൻ്റെ ചെറിയ ഓഫറായിട്ട് നമ്മൾ അടുത്ത വീഡിയോസിൽ ചെറുതായിട്ടൊരു ഓഫറായിട്ട് നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മളെ വീഡിയോ തുടർച്ചയായിട്ട് വാച്ച് ചെയ്യുക, വാച്ച് ചെയ്യാൻ മറക്കരുത്. കാരണം ഓഫറുകൾ ഇനി വരുന്നുണ്ട് കേട്ടോ. ഓണത്തിൻ്റെ പ്രത്യേകം ഓഫറുകൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്ത് വയ്ക്കുക കേട്ടോ. അടുത്ത വീഡിയോസിൽ ഓഫർ, അടുത്ത വീഡിയോസ് അതിൻ്റെ പിറ്റത്തെ വീഡിയോസുകളൊക്കെ നമ്മൾ ഓഫറായിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ 190-ന്റെ നൈറ്റീസുകൾ ഒരുപാട് പേര് നമ്മളോട് പേഴ്സണലി ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ 190-ന്റെ നൈറ്റീസുകൾ നമ്മളിതിൻ്റെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. പിന്നെന്ന് പറയുന്നത് ഈ ഒരു മോഡലെന്ന് പറയുന്നത് സെൻറ്റർ കൂടെ ഡിസൈനിങ് വരുന്ന രണ്ട് സൈഡിലൂടെയും വേറെ മറ്റൊരു ഡിസൈനിങ് ആയിട്ട് വരുന്ന ഒരു മോഡലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. പിന്നെന്ന് പറയുന്നത് നിങ്ങൾ വിളിക്കണമെന്നില്ല, ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, പക്ഷേ ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നമുക്ക് തിരക്കാണ്, ഒന്നാമത് ഓണത്തിൻ്റെ തിരക്കായതുകൊണ്ടും പിന്നെ നമുക്ക് പേഴ്സണലായിട്ട് നമുക്കുള്ള ചില ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, മെസ്സേജ് കോൾ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കുക കേട്ടോ. മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓൺ the സ്പോട്ടിൽ റിപ്ലൈ തന്നിട്ടില്ലെങ്കിലും മാക്സിമം നമ്മൾ റിപ്ലൈ തരാൻ ശ്രമിക്കുന്നുണ്ട്. പല ആൾക്കാർക്കും അതായത് ഒരുപാട് മെസ്സേജുകൾ പെൻഡിങ് ആയി കിടക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അഥവാ ഇമ്പോർട്ടൻറ്റ് എന്തെങ്കിലും മെസ്സേജ് ആണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് മെസ്സേജ് അയച്ചിടുക കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമ്മൾ റിപ്ലൈ തരാൻ ശ്രമിക്കുക. കാരണം നമുക്ക് ഒരുപാട് മെസ്സേജ് പെൻഡിങ് ആയി കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ പറയുക, എല്ലായിടത്തും നോക്കി ഇങ്ങനെ വരുന്നേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത് എന്തെങ്കിലും ഇമ്പോർട്ടൻറ്റ് മെസ്സേജ് ആണെങ്കിൽ ഒന്നുകൂടി ഒന്ന് മെസ്സേജ് അയക്കാം. പിന്നെന്ന് പറയുന്നത് ഈ ഒരു ഡിസൈനിങ് ആണ്. ഈ ഒരു ഡിസൈനിങ് എന്ന് പറയുന്നത് നൈറ്റിമേൽ തന്നെ വരുന്ന ഡിസൈനിങ് ആണ്. ഒരുപാട് പേര് അങ്ങനത്തെ മോഡൽ ചോദിക്കുന്നുണ്ട്. അപ്പം സെയിലിനൊക്കെ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. നല്ല അടിപൊളി ഡിസൈനിങ് ആണ്, നല്ല ക്ലോത്തിലാണ് വരുന്നത് കേട്ടോ. നല്ല ക്ലോത്ത് എന്ന് പറഞ്ഞാൽ പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. നമുക്ക് എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ് കേട്ടോ. അപ്പം സെയിലിനൊക്കെ വേണ്ടിയിട്ടുള്ളവർക്കാണെങ്കിൽ എടുക്കാം. അതുപോലെ നമ്മളെ യൂസിങ്ങിന് വേണ്ടിയിട്ട് ഒന്നോ രണ്ടെണ്ണോ പീസൊക്കെ എടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുക്കാം. പിന്നെ നമ്മൾക്ക് കച്ചവടത്തിനൊക്കെ വേണ്ടിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ മിനിമം 10 എണ്ണം എടുക്കണം. അങ്ങനെയാകുമ്പോൾ നമ്മൾ ഹോൾസെയിൽ റേറ്റിന് തരിക. ഹോൾസെയിലും റേറ്റും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ പേഴ്സണലി ചോദിച്ചാൽ മതി. അതുപോലെ തന്നെ ഷിപ്പിങ്ങിൻ്റെ കാര്യങ്ങളും ഡെലിവറീൻ്റെ കാര്യങ്ങൾ, ഡെലിവറി ചെയ്യുന്നതിൻ്റെ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ പേഴ്സണലി ചോദിക്കുക. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ പേഴ്സണലി പറഞ്ഞു തരുന്നതാണ് കേട്ടോ. പിന്നെ ഇവിടെ മുതൽ നമ്മൾ കാണിക്കുന്നത് 190-ന്റെ നൈറ്റീസുകളാണ് കേട്ടോ. 190-ന്റെ എന്ന് പറയുമ്പോൾ നമ്മളിതിൻ്റെ മുന്നേക്കെ കാണിച്ചിട്ടുള്ളതാണ്.
ഇതിന് ചെറിയ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് മേൽ കളർ ഇളകും കേട്ടോ. ഫസ്റ്റത്തെ പ്രശ്നമാണ് മേൽ കളർ ഇളകും. അത് പ്രശ്നമാണെന്നൊന്നും പറയാൻ പറ്റില്ല, ജസ്റ്റ് മേൽ കളർ ഇളകും. കാരണം കോട്ടൺ തന്നെയാണ്, പക്ഷേ എന്താണെന്ന് വെച്ചാൽ പ്രിൻ്റാണ് വരുന്നത്. പ്രിൻ്റ് ആയതുകൊണ്ട് തന്നെ മേൽ കളർ ഇളകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ പ്രിൻ്റ് യൂസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അറിയാമല്ലോ. അപ്പോൾ 190 നൈറ്റ് ഇതിന് മുന്നേ നമ്മളേക്കൊന്ന് എടുത്ത ആൾക്കാരും ഉണ്ട്. അപ്പം അവരുടെ ഫീഡ്ബാക്കാണ് മേൽ കളർ ഒരു ഫസ്റ്റ് 2-3 അലക്കിൽ അലകും, അല്ലാതെ പ്രിൻ്റ് മൊത്തത്തിൽ പോയിട്ട് നൈറ്റ് ഒന്നിനും പറ്റാതെ ഒരു അങ്ങനത്തെ വിഷയങ്ങളൊന്നും വരില്ല കേട്ടോ. അതിപ്പോൾ നമ്മളേക്കൊന്ന് കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ്, കച്ചവടത്തിന് വേണ്ടിയിട്ട് എടുക്കുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങൾ നിങ്ങളെ കസ്റ്റമേഴ്സിനോട് പറയണം മേൽ കളർ ഒന്ന് ഇളകും എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. മറ്റേത് നമ്മളെ കസ്റ്റമേഴ്സിനെ അവർ നമ്മളെ പറ്റിച്ചു എന്ന് അവർക്ക് തോന്നരുതല്ലോ നമ്മളെ കസ്റ്റമേഴ്സിനെ. അത് വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ പറയണേ കേട്ടോ. കാരണം നിങ്ങൾ നിങ്ങളെ കസ്റ്റമേഴ്സിന് കൊടുക്കുമ്പോഴും ഇത് തന്നെ പറയുക. അതുപോലെ റീസെല്ലേഴ്സിനോട് കൂടിയാണ് കേട്ടോ പറയുന്നത്. അപ്പം അങ്ങനെ തോന്നരുതെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പം ജസ്റ്റ് മേൽ കളർ ഇളകും, പക്ഷേ നൈറ്റിക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. ഇത് ഇങ്ങനത്തെ ഒരു മോഡൽ ഏകദേശം ഞാൻ യൂസ് ചെയ്തതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെന്ന് പറയുന്നത് അടുത്തൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് വിടുത്ത് കുറവായിരിക്കും കേട്ടോ. വിടുത്ത് കുറവെന്ന് പറയുമ്പോൾ നമ്മളുടെ എക്സലൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ സൂട്ടബിൾ ആവും. മറ്റേത് XXL XXXL use ചെയ്യുന്ന ആൾക്കാർക്ക് ഇതൊട്ടും സൈസ് ആവില്ല കേട്ടോ, കാരണം ടൈറ്റ് ആയിരിക്കും. അതുകൊണ്ട് എക്സലിന് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ ഇത് സൂട്ടാവുള്ളൂ. നമ്മൾ പ്രത്യേകം പറയുന്നുണ്ട്. ചിലത് മാത്രം കുറച്ച് വീതി വരുന്നുണ്ട്, അല്ലാതൊക്കെ നമ്മൾ വണ്ണമില്ലാത്ത ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. അത്യാവശ്യം വയറുള്ള ആൾക്കാർക്ക് വന്നാണെങ്കിൽ ഒട്ടും സൂട്ടബിൾ ആവില്ല കേട്ടോ. അത് ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്, കാരണം ഇത് നമ്മളുടെ മുന്നേ എടുത്തിട്ട് ആൾക്കാർ പറയുന്നുണ്ട് വണ്ണം കുറവായിട്ടാണ് വരുന്നത്, റിട്ടേൺ അയക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ റിട്ടേൺ ഓപ്ഷൻ ഇല്ല. നമ്മൾ വീഡിയോസിൽ കറക്റ്റ് പറയുന്നുണ്ട് കേട്ടോ വണ്ണം കുറവായിരിക്കും എന്നുള്ളത്. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെന്ന് പറയുന്നത് സിബ് ഉണ്ടാവില്ല കേട്ടോ ഈ ഒരു മോഡലിനെ. ഇത് സിബ് വരുന്നൊരു മോഡൽ ഇതിൻ്റെ ലാസ്റ്റ് സെറ്റ് നമ്മൾ കാണിക്കുന്നുണ്ട്, അതിന് സിബ് വരുന്നുണ്ട്. ഇത് സിബില്ലാത്ത മോഡലാണ് 190-ൻ്റെ ഈ ഒരു മോഡൽ കേട്ടോ. അപ്പം നിങ്ങളത് നോക്കുക, നോക്കിയിട്ട് മേടിക്കുക. ഒരുപാട് പേര് നമ്മോട് ചോദിക്കുന്നുണ്ട് സിബില്ലാത്ത മോഡലുണ്ടോ, സിംഗിൾ നൈറ്റീസിൽ പ്ലീറ്റഡ് വേണ്ട എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പം ആ ഒരു മോഡലാണ് കേട്ടോ. അപ്പം റേറ്റ് കുറഞ്ഞ മോഡലാണ്. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണ്, തടിയുള്ളവർക്ക് യൂസ്ഫുൾ ആവില്ല, വണ്ണം കുറവാണ് വരുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. നമ്മൾ ചുരിദാറൊക്കെ എക്സൽ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് സൂട്ടബിൾ ആവും. അപ്പം ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. നിങ്ങൾ കോൾ ചെയ്യണമെന്നില്ല, നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ ഷിപ്പിങ്ങും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. നിങ്ങൾ പേഴ്സണലി മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിലൂടെ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. ഏകദേശം നല്ല കളേഴ്സിലാണ് വരുന്നത് കേട്ടോ 190-ൻ്റെത്. പിന്നെന്ന് പറയുന്നത് പിന്നെ ഈ ഒരു മോഡലെന്ന് പറയുന്നത് സിബിള്ള മോഡൽ തന്നെയാണ്, 190-ൻ്റെ തന്നെയാണ്. പക്ഷേ ഇത് അത്യാവശ്യം കുറച്ചുകൂടി വീതി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചിരിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി വീതിയിൽ വരുന്നുണ്ട്. അത് ഏകദേശം XXL use ചെയ്യാം കേട്ടോ ഈ ഒരു മോഡൽ. ഇത് ഓൾ ഓവർ വർക്കാണ് വരുന്നത്. അപ്പം ഇത്രയും കളക്ഷൻസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത വീഡിയോസിൽ നമ്മൾ പുതിയ പുതിയ കളക്ഷൻസും അതുപോലെ പുതിയ പുതിയ ഓഫറുകളും വരാനുണ്ട്.
പുതിയ പുതിയ ഓഫറുകളും നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ഓണത്തിന് ഒരുപാട് ഓഫറുകൾ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. നമ്മളെ വീഡിയോ തുടർച്ചയായിട്ട് വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോസിൽ ഇത്രയൊക്കെയാണ് കളക്ഷൻസുകളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അടുത്ത പുതിയ പുതിയ കളക്ഷൻസായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ നമ്മളുടെ വീഡിയോ തുടർച്ചയായിട്ട് വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പം ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പം അതുപോലെ തന്നെ നമ്മളുടെ ഈ വീഡിയോസും അതുപോലെ തന്നെ നമ്മളുടെ ഈ കളക്ഷൻസും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പം എല്ലാവർക്കും നമുക്ക് ഒരുപാട് ഒരുപാട് നല്ല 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 കമൻസുകൾ വരുന്നുണ്ട്. അപ്പം കമൻസ് ഇടുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അപ്പം എല്ലാവർക്കും thank you.